ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപം തോട്ടിലെ വെള്ളത്തിൽ ഏകദേശം 65 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനു സമീപം തോട്ടിലെ വെള്ളത്തിൽ ഏകദേശം 65 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീയുടെ മൃതദേഹം കാണപ്പെട്ടു. കറുത്ത നിറം, ഏകദേശം 145 സെന്റിമീറ്റർ ഉയരം, നരച്ച മുടി, ശരീരത്തിൽ നീല നിറത്തിലുള്ള സാരിയും ബ്ലൗസും കാതിൽ കമ്മലും ധരിച്ചു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തതിനാൽ എന്തെങ്കിലും വിവരം ലഭിക്കുന്ന പക്ഷം 9497934002 എന്ന ഫോൺ നമ്പറിൽ ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്.